Hello, welcome back to EduBlitz Learning. EduBlitz ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പ്ലസ് ടു എക്സാമിന് വേണ്ടി നന്നായിട്ട് തയ്യാറെടുക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടക്കാണ് നമുക്ക് ഒരു എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ വിളിച്ചത്. സി യു ടി എക്സാം ഇങ്ങോട്ട് കഴിഞ്ഞു അല്ലേ? എൻ സി ടി എക്സാമിന്റെ ആപ്ലിക്കേഷൻ ആരംഭിച്ചു അല്ലേ? എന്താണ് N C E T exam അല്ലേ? N C E T exam two thousand twenty സിക്സിന്റെ application ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ആരംഭിച്ചിരിക്കുകയാണ് അല്ലേ? ഇപ്പൊ ഒരുപാട് മക്കൾ ഡൗട്ടായി കിടക്കുകയാണ്. എന്താ സാറേ N C E T exam, എന്തിനാണ് ഈ എക്സാം, എന്താണ് അല്ലേ? I T E P എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട്, ഇന്റഗ്രേറ്റഡ് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം. എന്താണ് ഇന്റഗ്രേറ്റഡ് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം? ഈ I T E P കോഴ്സിനുള്ള entrance exam ആണ് N C E T exam എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ എൻ സി ഇ ടി എക്സാമിന് ആർക്ക് അപ്ലൈ ചെയ്യാം, എങ്ങനെയാണ് ഇത് എക്സാം നടക്കുക, എത്ര പേപ്പറാണ്, ഓരോ പേപ്പറിനും എത്ര സമയമാണ്, ഓരോ പേപ്പറിലും എത്ര ക്വസ്റ്റ്യനുകൾ ഉണ്ടാവും, ഏതൊക്കെ പേപ്പർ ഞാൻ ചൂസ് ചെയ്യണം, അങ്ങനെ ഒരുപാട് ഡൗട്ട് അടിക്കുന്ന ഒരുപാട് മക്കളുണ്ട് എന്നറിയാം. ഓക്കെ, നിങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ എജുബ്ലിറ്റ്സ് ലേണിംഗ് ഒരു ക്ലാസ് സംഘടിപ്പിക്കേണ്ടത് അധികം വൈകാതെ തന്നെയാണ്. അഥവാ വരുന്ന പതിനാറാം തീയതി അല്ലെ, മൺഡേ, വരുന്ന പതിനാറാം തീയതി മൺഡേ നൈറ്റ് നമ്മളിതാ സെവൻ തേർട്ടി പി എമ്മിന് നമ്മളൊരു ഗൂഗിൾ മീറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. എജുബ്ലിറ്റ്സ് ലേണിംഗിന്റെ കോ ഫൗണ്ടർ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ബുജേർ സാർ ഇനീഷ്യേറ്റ് ചെയ്യുന്ന ഒരു ക്ലാസ് നിങ്ങൾക്കായിട്ട് ഗൂഗിൾ മീറ്റ് ക്ലാസ് നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. ആ മീറ്റിൽ നമ്മൾ കംപ്ലീറ്റ്ലി എൻ സി ഇ ടി എക്സാമിനെ കുറിച്ചുള്ള നിങ്ങൾക്കുള്ള കംപ്ലീറ്റ് ഡൗട്ടുകൾ നമ്മൾ അതിൽ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഒരുപാട് മക്കൾക്ക് ഡൗട്ടുള്ളതാണ്. എൻ സി ഇ ടി എക്സാമിൻ്റെ ഒന്നാമത്തെ കാര്യം അതിൻ്റെ എലിജിബിലിറ്റി അല്ലേ? എൻ സി ഇ ടി exam ആർക്കൊക്കെ എഴുതാം, പിന്നെ ഈ I T P പ്രോഗ്രാമിലുള്ള നാല് വർഷത്തെ കോഴ്സാണ്, അതിന് ആർക്കൊക്കെ എത്ര പ്രായമായവർക്ക് എഴുതാം, പിന്നെ പോരാത്തതിന് അതിന് ഏഴ് പേപ്പേഴ്സ് എന്ന് പറഞ്ഞു. ഇതിൽ ഏതൊക്കെ പേപ്പേഴ്സുകളാണ് അല്ലേ? രണ്ട് ലാംഗ്വേജ്, മൂന്ന് ഡൊമൈൻസ്, ജനറൽ ആപ്റ്റിറ്റ്യൂഡ്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. ഇതിൽ ഡൊമൈൻസും ലാംഗ്വേജും ഓരോ യൂണിവേഴ്സിറ്റിക്ക് ഏതൊക്കെ ചൂസ് ചെയ്യണം അല്ലേ? നമ്മുടെ സബ്ജക്റ്റ് കോമ്പിനേഷൻ എങ്ങനെയാണ് സബ്ജക്റ്റ് കോമ്പിനേഷൻ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്, അതിൻ്റെ മുമ്പായിട്ട് ഏതൊക്കെ സ്ഥാപനങ്ങളാണ് ഇന്ത്യയിലും കേരളത്തിലും അല്ലേ, കേരളത്തിൽ ഏതൊക്കെ സ്ഥാപനങ്ങളാണ് ഇന്റഗ്രേറ്റഡ് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ പ്രോഗ്രാം എന്ന് പറയുന്ന നാല് വർഷത്തെ ഡിഗ്രിയും ബി എഡും ലഭിക്കുന്ന കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരളത്തിന് പുറമെ ഔട്ട് ഓഫ് കേരള ഏതൊക്കെയാണ് അല്ലേ, ഏതൊക്കെയാണ് എന്നാണ് നോക്കുന്നത്, ഇതിൻ്റെ ബെനഫിറ്റ്സ് അല്ലേ. പിന്നെ ഒരുപാട് ആളുകൾ എന്നോട് പേഴ്സണലായിട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് വീഡിയോയിൽ ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, സാറേ ഈ I T P programme എഴുതി കഴിഞ്ഞാൽ, സാറേ ഈ I T P programme എഴുതി കഴിഞ്ഞാൽ ഇതിന് പി എസ് സിയുടെ വാല്യൂ ഉണ്ടോ? ഇതിന് കേട്ടറ്റ് പാസ്സായി നമുക്ക് നേരെ പി എസ് സി എക്സാം എഴുതാൻ പറ്റുമോ? നേരെ സ്കൂളിൽ പറ്റുമോ? എന്താണ് I T P programme? ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യങ്ങൾ ആ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പ്രധാനപ്പെട്ട നിങ്ങൾക്കുള്ള ഡൗട്ട് തന്നെ എക്സാം മനസ്സിലാവാത്തവരുണ്ടാവും. രണ്ടാമത്തെ എൻ സി ടി എക്സാം എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. Okay, N C E T എക്സാമിൻ്റെ അപ്ലിക്കേഷൻ പ്രോസസ്സ്, അത് അപ്ലിക്കേഷൻ പ്രോസസ്സിനെ കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് കാണുക. അതിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് ആകെ വളരെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് അല്ലേ. നിങ്ങളുടെ ഒരു ഫോട്ടോ വേണം, നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ വേണം, പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് വേണം. O B C N C L ആണെങ്കിൽ ഓരോന്നിൻ്റെ. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യണം അല്ലേ. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് അപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി അതും കൂടെ നമ്മൾ എന്ത് ചെയ്യും, ആ വീ ആ വീഡിയോയിൽ നമ്മളൊന്ന് ഡിസ്ക്രി ചെറിയ രീതിയിൽ പറഞ്ഞു പോകും. ഓക്കെ, കാര്യങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഫിൽ the Google form. ഞങ്ങളുടെ താഴെ ഒരു ഗൂഗിൾ ഫോം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Fill the Google form. Okay, ഇതൊരിക്കലും മിസ്സാക്കരുത്. ഗൂഗിൾ ഫോം താഴെ ഫില്ല് ചെയ്യുക. അതിലൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ അതിൽ ഈ അപ്പോൾ മൺഡേ കേട്ടോ, മറക്കരുത്, ഡേറ്റ് മറക്കരുത്. മൺഡേ നൈറ്റ് നടക്കുന്ന Monday night seven thirty P എമ്മിന് നടക്കുന്ന ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾ എന്തായാലും പങ്കെടുക്കുക. ഇതിൽ പങ്കെടുത്താൽ നിങ്ങളുടെ N C E T papers, exams, criteria, subject combination, institution എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്ലാസ്സിൽ ചോദിക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ആദ്യം നിങ്ങൾ ആ പരിപാടി എന്തായാലും മിസ്സാക്കരുത്. അപ്പം ഇതിന് നമുക്ക് മുമ്പിലുള്ളത് ഇനി വളരെ കുറഞ്ഞ ദിവസമാണല്ലേ. നമുക്കറിയാം ഏപ്രിൽ പതിനേഴിനാണ് എക്സാം അല്ലേ. ഏപ്രിൽ പതിനേഴിന് എക്സാം. നമുക്ക് ഇന്ന് എത്ര ഡേറ്റ്? ഇന്ന് ഫെബ്രുവരി പതിനാലായില്ലേ, Valentine's day Valentine's day. Correct two months ആണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ടു മന്ത്സിൻ്റെ ഉള്ളിൽ സെവൻ പേപ്പേഴ്സ് അല്ലേ, സെവൻ പേപ്പേഴ്സ് നമ്മൾ പറഞ്ഞില്ലേ, ടു ലാംഗ്വേജ്, ത്രീ ഡൊമൈൻസ്, ഒരു രണ്ട് ജനറൽ പേപ്പേഴ്സ് അല്ലേ. ഈ പേപ്പേഴ്സ് നമ്മൾ എന്താക്കണം, കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. ഈ പേപ്പേഴ്സ് കൃത്യമായിട്ട് നമ്മൾ പ്രിപ്പറേഷൻ ചെയ്യണം, വേണ്ടേ? ഈ പ്രിപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ടോപ്പസ്റ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളും എൻ ഐ ടികളും നമുക്ക് അഡ്മിഷൻ കിട്ടുമോ? ഇല്ല. അതിന് നമ്മൾ വേണ്ടത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇൻ്റഗ്രേഷൻ. എന്താണ് ഇൻ്റഗ്രേഷൻ? ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്ലസ് ടു പഠിക്കുന്ന സാധനം തന്നെയാണ് ഇതിൽ ചോദിക്കുന്നത് അല്ലേ. പ്ലസ് ടുവിൻ്റെ കറക്റ്റ് സിലബസ് ആണ് ഈ ഡൊമൈൻസിൻ്റെ സിലബസ്. നിങ്ങൾ പ്ലസ് ടു പഠിക്കാത്തത് വരുന്നത് ഈ രണ്ട് ജനറൽ ആപ്റ്റിറ്റ്യൂഡിൽ മാത്രമാണ്. അപ്പോൾ അതിന് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കോച്ചിങ് വേണം, ഇതിനും കോച്ചിങ് വേണം. പക്ഷേങ്കിൽ നിങ്ങൾ അത് പ്ലസ് ടുവിൻ്റെ ഒപ്പരം കഷ്ടപ്പെട്ട് പഠിച്ചാൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ഈ രണ്ട് മാസം കൊണ്ട് നമുക്ക് ഈ ഏഴ് പേപ്പേഴ്സിന് കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ ആരംഭിക്കണം. അതിനിതാ നമ്മൾ സിക്സ്റ്റി ഡേയ്സ് ഒരു ക്രാഷ് ബാച്ച് എജുബ്ലിറ്റ്സ് ലേണിംഗ് ആരംഭിക്കേണ്ടത്. നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബോർഡ് എക്സാം കഴിയുന്നവരെ അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ എക്സാമിനും ഹെൽപ്ഫുൾ ആവും. ബോർഡ് എക്സാം കഴിഞ്ഞാൽ ലൈവ് ക്ലാസ്സുകളും അതിൽ വരും. ഓക്കെ, ലൈവ് ക്ലാസ്സുകൾ വരും. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതലുള്ള മോക്ക് ടെസ്റ്റുകളാണ്. ഓക്കെ, ചാപ്റ്റർ വൈസ് മോക്ക് ടെസ്റ്റുകൾ, എല്ലാ മോക്ക് ടെസ്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ എക്സാമിന്, നമ്മളിപ്പോൾ ഫിസിക്സ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ, മാർച്ച് ആറിൻ്റെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഒപ്പരം നിങ്ങൾ ഇതിൻ്റെ ക്ലാസ്സുകളും കാണുക, അതിൻ്റെ മോക്ക് ടെസ്റ്റുകളും ചെയ്യുക. അപ്പം ഒരു ഭാഗത്ത് ബോർഡ് എക്സാം ക്ലിയർ ആവും, ഒരു ഭാഗത്ത് നമ്മുടെ എൻ സി ഇ ടി എക്സാമും ക്ലിയർ ആവും. അങ്ങനെ മൾട്ടിപ്പിൾ മൾട്ടി ടാസ്കിങ് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും പ്ലസ് ടുവിന് നിങ്ങളൊരു പ്രിഫറൻസ് കൊടുക്കണം, അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ എൻ സി ടിക്കും പ്രിഫറൻസ് കൊടുത്താൽ അല്ലെങ്കിൽ ഇപ്പം ഒരുപാട് ആളുകൾ പതിനേഴ് ദിവസം കൊണ്ട് എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്, ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ പതിനേഴ് വരെ. പക്ഷേ നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യാം ഇതിൻ്റെ ഒപ്പം ഇൻ്റഗ്രേറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഈ ഇൻ്റഗ്രേഷൻ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ എക്സാം പാസ്സാവാനാവും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഒരു മാസം കറക്റ്റ് ഇതിനായി മാറ്റി വെച്ച സിമ്പിളായിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ആ ബാച്ച് ഡീറ്റെയിൽസ് ഒക്കെ നമ്മളതിൽ ഡിസ്കസ് ചെയ്യും, നമ്മുടെ ഫാക്കൽറ്റികളെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിർബന്ധമായി നിങ്ങൾ എന്ത് ചെയ്യുക, ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാം. ഓക്കെ, ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുക. ഇനി എന്തെങ്കിലും എൻ സി ടി എക്സാമിന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഞാൻ താഴെ എൻ്റെ നമ്പർ തരാം, തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി അറുപത്തി അഞ്ച്. ഈ നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. എന്താണ് നിങ്ങളുടെ എൻക്വയറി നിങ്ങളതിൽ കണക്ട് ചെയ്യാം. ഓക്കെ, ഞാൻ എന്ത് ചെയ്യും, അതിൽ നിങ്ങൾക്ക് വൈകിട്ടാണെങ്കിൽ നിങ്ങൾക്കതിൽ റിപ്ലൈ തരും നിർബന്ധമായിട്ടും. ഓക്കെ, അപ്പോൾ നിർബന്ധമായി നിങ്ങൾ എൻ സി ടി എക്സാം മനസ്സിലാക്കി അപ്പം ആ ഒരു വെബിനാറിൽ നിർബന്ധമായി പങ്കെടുക്കുക, സമയം മറക്കേണ്ട. ഓക്കെ, മൺഡേ മൺഡേ നൈറ്റാണ്. അപ്പോൾ ഇന്ന് തന്നെ എന്ത് ചെയ്യാം, നിങ്ങളതിൻ്റെ ഗൂഗിൾ ഫോമിൽ രജിസ്ട്രേഷൻ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.